അസ്സലാമലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ഇപ്പൊ ഞങ്ങൾ പറയാൻ വന്നിരിക്കണ എന്താണെന്നറിയോ? നമ്മുടെ സ്വത്തുപ്പാന്റെ വാവൊക്കെ മാറി, സുന്നത്തൊക്കെ കഴിഞ്ഞ് വാവൊക്കെ മാറി. കുറേ ആൾക്കാർ സ്വത്തുപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ തുപ്പ. ഏഹ് കഴിച്ചു വരുമ്പോ ഒരു രണ്ട് മണിക്കൂർ മാത്രമേ സ്വത്തുപ്പ കരഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പൊ മുറി ഏകദേശം ഉണങ്ങി. ഉണങ്ങിയപ്പോ നോക്കട്ടെ. ആ നോക്കിയൊക്കെ ഇവിടെ ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടിരിക്കുക അല്ലേ? മുറി ഉണങ്ങിക്കണോ? പറ്റി നോക്കട്ടെ, പറ്റി നോക്കട്ടെ. ആ ആ അപ്പൊ മാറിയിക്കണു സ്വത്തുപ്പാന്റെ. ആ ഒക്കെ മാറിയിക്കണു. ഏ പറ. ആ thank you പറ. പിന്നെ ഇതൊക്കെ തൊത്തുപ്പാക്ക് കിട്ടിയതാട്ടോ. ഈ ഡ്രസ്സുകൾ ഇതൊക്കെ തൊത്തുപ്പാക്ക് അന്ന് കിട്ടിയതാണ്. ഏ ഏ ഒരുപാട് ഡ്രസ്സുകളുണ്ടല്ലോ തൊത്തുപ്പ. ഏ പിന്നെ കൊറേ പൈസയും കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് എന്താ ചെയ്യാത്തെന്നറിയോ? അത് നമ്മളിപ്പോ ഇന്ന് ചെയ്യാട്ടോ. തൊത്തുപ്പാനെ നമുക്ക് പറ്റിയ കെട്ടില്ലേ അല്ല ഫിദു?
ആ മറ്റേ ഹുക്കിൽ ഹുക്കിലെടുത്ത് കെട്ടി.
മേപ്പട്ട് പിടിച്ചോട്ടെ.
ആ കഴുത്ത് കൂടെ ഒരു ഇത് കെട്ടി അങ്ങനെ നടത്തിക്കണം, അപ്പോഴേ ശരിയാവുള്ളൂ. അയ്യോ അടിപൊളി അടിപൊളി. ഇത് ഷർട്ടൊക്കെ എന്റെ വെച്ചിട്ടുണ്ട്.
ദാശത്ത
അപ്പോ ഇങ്ങനെ കഴിഞ്ഞു, ഒക്കെ അടിപൊളിയായി. എല്ലാരും സ്വത്തുപ്പാക്ക് എങ്ങനെയുണ്ട്, സ്വത്തുപ്പാടെ മാറിയോ, സ്വത്തുപ്പാന്റെ വേദന ഉണ്ടോ, സ്വത്തുപ്പ ഉറങ്ങുന്നുണ്ടോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയം സുന്നത്ത് കഴിക്കാൻ പറ്റിയ സമയമല്ല. ഏഹ് ഞങ്ങളിപ്പോ എന്താ ചോദിച്ചാൽ ഇവര് അങ്ങോട്ട് വരുകൊണ്ട് ആണ് ഇപ്പൊ ഈ സമയത്ത് കഴിച്ചിട്ടുള്ളത്. ഏറ്റവും beter നാപ്പത്, ജനിച്ചിട്ട് നാപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ ചെയ്യുമ്പോഴാവും കുട്ടികള് ആ തൊണ്ണൂറിന്റെ ഒക്കെ ഉള്ളില്.
അല്ലെങ്കിൽ തൊണ്ണൂറ്.
അല്ലെങ്കിൽ പിന്നെ ഒരു മൂന്നോ നാലോ വയസ്സായിട്ട് അല്ലേ ഒത്തുപ്പ? ഇപ്പച്ചി തൊത്തുപ്പാന്റെ പെട്ടെന്ന് കൊണ്ടുപോയി കഴിച്ചു. അതോ ആകെ ഇങ്ങോട്ട് ഇടങ്ങറായിട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു ഇവന്റെ സുന്നത്ത് കഴിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ എത്തിയിട്ട് ഇപ്പച്ചി കരഞ്ഞു അല്ലേ? ആ തൊത്തുപ്പാനെ പിടിക്കാനൊന്നും ഇപ്പച്ചി പോയില്ല, ഇപ്പച്ചി പോയില്ല അല്ലേ? ആരാ തൊത്തുപ്പാനെ കാട്ടിയത്? ആരാണ് തൊത്തുപ്പാനെ കാട്ടിയത്? പിന്നെ എന്താ വെച്ചാൽ ഈ പാമ്പേഴ്സ് കെട്ടലാണ് മെയിനായിട്ട് ഇവരുടെ സംഭവം കേട്ടോ. ഒന്ന് മറ്റിക്കാനുള്ളൊരു മരുന്നുണ്ട്, വേദനക്കുള്ള മരുന്നുണ്ട്, അത് കൊടുക്കുക. ഈ പാമ്പേഴ്സ് കെട്ടുക. തിരിഞ്ഞാലും മറിഞ്ഞാലും ഒന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഏഹ് അങ്ങനെ തന്നെയാണ് ഒതുങ്ങിയിരിക്കണ. നോക്കിയ മിന്നു മിന്നു എന്ന് വിളിച്ചിരിക്കാണ്. ഏ അപ്പൊ അതാണ് കഴിഞ്ഞല്ലോ തൊത്തുപ്പ. അപ്പൊ ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് തൊത്തുപ്പാന്റെ വേഗം മാറട്ടെ, വാവ് മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
എല്ലാവരോടും ആയി പറഞ്ഞ, ആയി പറഞ്ഞ തൊത്തുപ്പ, ആയി പറഞ്ഞ തൊത്തുപ്പ.
ആയ്
അതല്ല, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, താത്താനെ നോക്ക്, താത്താനെ നോക്ക്. അതാ അതാ
സുത്തുപ്പ സാലിയെ.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് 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 പറഞ്ഞ. അപ്പോ അങ്ങനെയാണ് ഒക്കെ ഉഷാറായി കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോക്കാണ്. അതിന്റെ മുന്നേ കുറച്ചൊരു ടെൻ ഡേയ്സ് നമുക്കിടയിലുണ്ട്. അപ്പൊ ഇവരുടെ ഒരു പരാതി എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എവിടേക്കും പോണില്ല, എവിടേക്കും പോയിട്ടില്ല, എവിടെയും പോയി നിന്നിട്ടില്ല, അങ്ങനത്തെ ഒക്കെ ഒരുപാട് പരാതികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാല് സ്വത്തുപ്പി ഉമ്മയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവർക്ക് ഇന്റെ ഒപ്പം നടക്കൽ തന്നെയായിരുന്നു പണി. അപ്പൊ ആ അങ്ങനെ ഒരു ദിവസങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെന്തൊക്കെയോ ഒരു നറുക്കൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് ഇപ്രാവശ്യം. കുറെ നറുക്ക് ഇവർ എഴുതിയിട്ടിട്ടുണ്ട്.
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു.
ആ അപ്പോ അതെന്തൊക്കെയാ നമുക്ക് നോക്കാം. ഏ തൊത്തുപ്പാനും ഉമ്മച്ചിനെയും കൊണ്ടുപോകണില്ല, നമ്മളൊക്കെ പോണുള്ളൂ. ഉമ്മച്ചില്ല പറഞ്ഞു.
ആ
എടിമനെ കുളിപ്പിക്കാരായോ? ആ ഇവനെ കുളിപ്പിക്കാരായിക്കണു. പിന്നെ കുട്ടീനെ നോക്കണത് തൊണ്ണൂറ് ശതമാനം ഞാൻ തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ എപ്പോ നോക്കിയാലും ആ
ഞങ്ങളോ?
നിങ്ങളുണ്ട്. പക്ഷെ നിങ്ങളില്ലാത്ത ദിവസം ഇപ്പൊ രണ്ട് ദിവസം പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. ഇവന്റെ അടുത്ത് കിടക്കണ്. ഇവന് ഒരു ഉള്ളോർമ്മ ഉറങ്ങുമ്പോ ചെറുതായിട്ടൊന്ന് കരഞ്ഞാ ഞാനാണ് ആദ്യം ഉണരുന്നത്.
അതെ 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 അതെ.
ഏ അല്ലേ? അപ്പൊ തൊത്തുപ്പാനെ നോക്കിയത് ആരാണ്? തൊത്തുപ്പാനെ ആരാ നോക്കിയത്? അപ്പൊ തൊത്തുപ്പാക്ക് കിട്ടിയ പൈസ ഒക്കെ ഇപ്പച്ചിക്ക് തരണം കേട്ടോ.
പിന്നെ പിന്നെ
തൊത്തുപ്പാക്ക് കിട്ടിയ പൈസ ഒക്കെ ഇപ്പച്ചിക്ക് തരുവോ? തരുവോ തരുവോ? ഉം കടിക്കട്ടെ. അപ്പൊ പിന്നെ കുളിക്കാൻ കൊണ്ടുപോവുകയാണ്.
അപ്പൊ നമ്മുടെ
ഇവരുടെ നറുക്കിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കാം. അപ്പൊ ഇതിലുള്ള സംഭവങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ അംഗീകരിക്കും.
അംഗീകരിക്കും.
പിന്നെ അതിന് ശേഷം
അവിടെ പോയി ആ
അവിടെ പോയിട്ട് നിൽക്കുക ഒരു ദിവസം.
അവിടെ പോയി നിന്നിട്ട് നിന്നാണ്
ആ ആ
ഇതെന്താ ഇതിന് ചീത്ത പറയാ?
ഇപ്പൊ പോണതെങ്കിൽ എന്നാ പോണത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല.
ചീത്ത പറയാണ്, ചീത്ത പറയാണ് കുട്ടി.
എന്നാ പോണെ? എന്നാ പോണേ?
എന്ത്?
ഈ ഈ നറുക്ക് കിട്ടിയ ദിവസം ചൊവ്വയും ബുധനും,
ചൊവ്വയും ബുധനും,
ആ തിങ്കളാഴ്ച ഇപ്പച്ചി ഇവിടെ ഉണ്ടാവില്ല. ബുധനാഴ്ച, ബുധൻ ഓക്കെ.
ചൊവ്വയും ബുധനും
ചൊവ്വയും ബുധനും.
ആ ചൊവ്വയും ബുധനും, ചൊവ്വയും ബുധനാണ് ഇപ്പൊ.
ചൊവ്വാഴ്ച നമ്മൾ പോകുന്നു. വ്യാ എന്താണ് ബുധനാഴ്ച വൈകുന്നേരം രാത്രി ആകുമ്പോ വരും.
ബുധനായി
സൽമാൻ തമ്പനെ കുളിപ്പിച്ചോ?
രാത്രി ആകുമ്പോ.
ഇവിടെ ഞങ്ങള് വേറെ കുറച്ച് പരിപാടികളാണ്.
അപ്പൊ
അനാവശ്യമല്ല, പോയിക്കോ.
അതാണ് നമ്മളെ പരിപാടി.
സൽമാ
കുട്ടനെ കൊടുക്കണോ?
ആ കുട്ടീനെ കൊണ്ടെടുത്തു. ഉമ്മച്ചി എന്താ അവിടെ ചെയ്തോണ്ടിരിക്കണോ?
അതൊരു പറ്റി
വേണ്ട വേണ്ട.
അപ്പൊ നറുക്കെടുക്കണ ആള് സെല്ലുട്ടനാണ്.
അതിലുള്ള സ്ഥലം പേ
അതാ സെല്ലുട്ടനെ നറുക്കെടുക്കണേ.
അതിലുള്ള സ്ഥലം
സ്ഥലങ്ങൾ പറയണ്ട, പറയണ്ട, സ്ഥലങ്ങൾ പറയണ്ട.
ഇതൊക്കെ ലാസ്റ്റ് ഞാൻ വായിച്ചു നോക്കും.
ഓക്കെ,
സെല്ലുട്ടനൊക്കെ എടുക്കൂടി അതിന്. എന്നാ സെല്ലുട്ടനാണ് കേട്ടോ നറുക്കെടുക്കണേ.
ഇല്ലല്ലോ.
ഇപ്പച്ചിക്ക് ലാഭം ഉണ്ടാക്കണ എന്തേലൊക്കെ ചെയ്യണട്ടജി.
ഇതിൽ ഇതിൽ ഏഴ് നറുക്കുണ്ട്.
ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരൊക്കെ നമ്മളിപ്പോ കെട്ടിച്ചു വിടും. ഏഹ് ഇപ്പച്ചിക്ക് എന്താ ഉള്ളത് ആർക്കാ കിട്ടുക? തൊത്തുപ്പ ആർക്കാ കിട്ടുക? തൊത്തുപ്പാക്കുള്ളതാണ്. അപ്പൊ തൊത്തുപ്പ അതൊന്ന് എടുക്കുമ്പോ ഇതിലേതെങ്കിലും സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല.
ഒക്കെ ടഫാ.
ഏഴെണ്ണം ഉണ്ട്. അപ്പൊ എന്താണ് ലോകത്തില് അത്ഭുതങ്ങൾ എത്ര ഉണ്ടെന്നറിയോ?
ഒമ്പതെണ്ണം.
ഏഴ് വണ്ടേഴ്സ് ആണുള്ളത്.
ഏഴെണ്ണുള്ളത് ഒമ്പതല്ലേ? ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒമ്പതായിരുന്നു.
ഏഴെണ്ണല്ലേ? രണ്ടെണ്ണം ഏഴെണ്ണം.
ഏതല്ലേ?
രണ്ടെണ്ണം ഇവിടെ. ഇപ്പച്ചി പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ചു. ഇപ്പച്ചിക്ക് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ സ്വത്തുട്ടായി. അത് രണ്ടെണ്ണം, അപ്പൊ ഒമ്പതായില്ലേ?
ഞങ്ങൾക്ക് എന്തിന്നെ എപ്പൊ ഏഴെണ്ണം ഉണ്ട്.
തൊത്തുപ്പെടുത്തോ ഇപ്പച്ചി കാണിച്ചു. ഇപ്പച്ചിക്ക് നല്ലത് വരാൻ വേണ്ടിട്ട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക.
ചെലപ്പോ ഇതിൽ ഡൽഹി കിട്ടും, അങ്ങനെയൊക്കെ വലിയ വലിയ സ്ഥലങ്ങൾ കിട്ടും.
ഡൽഹിയും കുൽഹിയും ഒന്നും കിട്ടൂല കേട്ടോ. എനിക്കൊരു കണക്കുണ്ട്, ഒരു ദിവസം പോയി നിൽക്കാൻ ഒരു വൺ ഡേ ട്രിപ്പ്. തൊത്തുപ്പ ഇപ്പൊ എന്താ ക്യാമറയിൽ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ചേലുണ്ട് ചിറ്റിച്ചി.
ഏതെങ്കിലും ഒന്ന് എടുക്ക്.
ആ ഒറ്റ ഒന്ന് എടുക്കണം കേട്ടോ തൊത്തുപ്പ.
വെച്ചെടുക്കുന്നു.
അതെടുത്താ.
ഹലോ.
ഇടുക്കട കൊരങ്ങ.
അത് കൊടുക്കേ.
ആ കിട്ടി കിട്ടി.
രണ്ടെണ്ണണ്ട്.
ഒന്നാക്കനുണ്ട് ഒന്നാക്കനുണ്ട് ഒന്നും നോക്കണ്ട.
അല്ല, ഓനെ രണ്ടെണ്ണത്തിൽ ഓനെ നടക്കണോക്ക്.
മൈസൂര്.
സിമ്പിളാണ്. മൈസൂര് നമ്മൾ പോകാം, No problem.
ഛേ.
ഏഹ് സ്വത്തുപ്പ മൈസൂർക്ക് പോകാൻ എന്താ സ്വത്തുപ്പ വേണ്ടത്?
ഇല്ല, വേണ്ട വേണ്ട, കട്ടിയില്ല കട്ടിയില്ല.
ഒരു പത്ത് ലിറ്റർ എണ്ണ, ഒരു പത്ത് ലിറ്റർ എണ്ണ വേണം. ഏഹ് ഒരു പത്ത് ലിറ്റർ എണ്ണയും വേണം. ഇവർക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു കരിമ്പ് ജ്യൂസ്, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കരിമ്പ് ജ്യൂസ്.
പക്ഷെ ഞാൻ പറ്റിച്ചേ. ഇതാണ് അടുത്തത് കൊടൈക്കനാൽ.
അല്ലല്ല, മൈസൂർ മൈസൂർ.
മൈസൂരടുത്ത്.
അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഒന്ന് വായിച്ചാ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ സമ്മതിക്കൂല. നമ്മൾ മൈസൂർക്ക് വരെ മറ്റന്നാ കൊണ്ടുപോകും.
അവ കിട്ടിയത് മൈസൂരിതാ.
പിന്നെ ഉണ്ടായിരുന്നത് ഒന്ന് കൊടൈക്കനാല്.
ഞാൻ വായിക്കുന്ന
അവിടെ വെക്ക്.
എന്നൊക്കെ നോക്കണ്ട ആവശ്യമൊന്നുമില്ല.
മൂന്നാറ്. നടക്കാത്ത സംഭവങ്ങളാണ്. ഇപ്പച്ചി പോകാനുള്ള ആകെ കുറച്ച് സമയമുള്ളൂ. ഭൂട്ടാനോ? ഏ ഇതെവിടെ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂര് നടക്കാത്ത സംഭവമാണ്. സ്വത്തുപ്പൊക്കെ അറിയാവുന്ന നടക്കൂല. ട്രിവാൻഡ്രം അത് വേണമെങ്കിൽ ഓക്കെ ആക്കാം. ട്രിവാൻഡ്രം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ട്രിവാൻഡ്രം ആണെങ്കിൽ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം വേണോ മൈസൂർ? മൈസൂരിൽ എന്താണുള്ളത്?
മൈസൂർ നമ്മൾ പോയതല്ല, ഒന്നല്ല. ഊട്ടി തരും, അതും വേണമെങ്കിൽ ആക്കാം നമുക്ക്.
ഇതാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
വയനാടോ?
വാഗമൺ.
ആ വാഗമൺ തരില്ല, നിങ്ങൾക്ക് തരില്ല, തരില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ തുത്തുപ്പാൻ്റെ ഡ്രസ്സുകൾ. ഈ ഷർട്ട്, പിന്നൊരു ഷർട്ട്, പിന്നൊരു ട്രൗസർ. ഇതൊക്കെ ഇപ്പോൾ ഇടാൻ പാകത്തിനുള്ളതാണ്.
ഇത് പെടാൻ പറ്റിയതാ.
ഇതൊരു രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ പറ്റുണ്ടാവുള്ളൂ.
ഇതാ ഷർട്ട്.
അതൊക്കെ ഇപ്പം ഇടാൻ പറ്റിയതാണ്. അതും പറ്റാൻ പറ്റിയതാണ്. Pant, T shirt, trouser, trouser,
Trouser, trouser, T shirt,
T shirt,
pant.
T shirt.
ഇത്
ഇത് പാൻ്റ് അല്ല, ട്രൗസറാണ്.
പാൻ്റ് അല്ലേ?
Trouser trouser
trouser, T shirt.
T shirt.
ഇതൊക്കെ ഓരോ സെറ്റിന്റെ കേട്ടോ.
ആ ഇത് അതിൻ്റെ ഒപ്പം ഇത് രസമുണ്ടാവും, ഇത് രസമുണ്ട്.
ഇത് ര- ഇതാണ് ഇതിന്റെ ഒപ്പമുള്ളത്.
ഇതൊക്കെ അതിൻ്റെ ഒപ്പം ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി വെച്ചോളാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചത് എവിടേക്കാണ് പോകേണ്ടത്?
പാസ്പോർട്ട്. ട്രിവാൻഡ്രം വേണോ മൈസൂർ വേണോ?
മൈസൂര്.
ഞങ്ങൾ മൈസൂർക്ക്.
ഇവിടെ മൈസൂരിലെ മൈസൂർ പായസം മാത്രമേ ഉള്ളൂ.
മൈസൂർ ഒന്നുമില്ല, ഞാൻ പറയുമ്പോൾ ട്രിവാൻഡ്രം beter option.
മൈസൂർ.
അല്ലേ?
മൈസൂര്.
ട്രിവാ ട്രിവാൻഡ്രം ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു ട്രെയിൻ യാത്രന്റെ ഒരു എക്സ്പീരിയൻസ് വേറെയും കിട്ടും.
ആ, അത് വേണ്ട വേണ്ട.
ബുക്ക് ചെയ്തിട്ട് അല്ലേ, ബോഗിയിൽ നല്ല രസം.
നമ്മള് മൂന്നാളും ട്രെയിൻ യാത്ര എന്ത് രസം.
അത് വേണ്ട.
നല്ല ട്രെയിനിനെ കുട്ടീനെ കൊണ്ടുപോകാം നമുക്ക്.
ആ, വേണ്ട.
ബുക്ക് ചെയ്തിട്ടാകുമ്പോൾ കുട്ടീനെയും കൊണ്ടുപോകാം. ഒരു ബോഗി മൊത്തം ഞമ്മക്കൊണ്ട് ബുക്ക് ചെയ്യാം.
ഉം. ബോഗിയോ?
ഉം. ഒരു റൂം കമ്പാർട്ട്മെന്റ്. ഓക്കെ.
ഉമ്മച്ചി വരില്ല ട്രെയിനില്. ഉമ്മച്ചി കൊണ്ടുവന്ന് എടുക്കും വരില്ല.
ഉമ്മച്ചി അപ്പൊ എവിടേക്കും വരില്ല എന്നാ പറഞ്ഞത്. എവിടേക്കാ വേണ്ടെന്ന് പറഞ്ഞോ?
മൈസൂര്.
മൈസൂരിന്ന്.
ഓക്കെ, മൈസൂർ. മൈസൂരെങ്കിൽ മൈസൂർ. മൈസൂരിന്റെ പകുതി പോയാൽ മതിയോ?
പറ്റൂല.
കൂർഗൊക്കെ അവിടെയാണേ.
ഉം.
കൂർക്ക.
അപ്പൊ എന്നാ ശരി, എന്നാല് മൈസൂര് കൂടിക്കും പോകും നമ്മൾ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ സൗദി അറേബ്യക്ക് പോകും ഇൻഷാ അള്ളാ.
അത് കഴിഞ്ഞാ രണ്ടു മാസം കഴിഞ്ഞ് നമ്മൾ വരുന്നതാണ്.
പോകുമ്പോ ആ അവരും വരുന്നതാണ്. പുതിയ ഒരു വീഡിയോ നമ്മൾ പോണതും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വ്ളോഗ് ചെയ്യണതാണ്.
പിന്നെ നമ്മള് മറന്നൊരു സംഭവമാണ്
നിച്ചുമ്മണ്ടാ ഞാൻ പറയുമ്പോ തിരുവനന്തപുരമാണ് beter.
Trivandrum.
ചിലപ്പോ തിരുവനന്തപുരം, ചിലപ്പോ മൈസൂരൊക്കെ കേട്ടോ. അത് രണ്ടും ഉറപ്പിച്ചിട്ടില്ല.
May be may be.
May be may be മീമി അല്ല, മേ ബി മേ ബി. അപ്പൊ ശരി, ഓക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പിന്നെ നമ്മൾ മറന്ന സംഭവമാണ് ഹോം ടൂറ്.
ആ ഹോം ടൂർ ചെയ്യും, ഹോം ടൂർ ചെയ്യും,
ഹോം ടൂറ് ഇന്നോ നാളെയോ?
നമ്മൾ ചെയ്യണതാണ്.
ഉം.
ഓക്കെ.
അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Tata, bye.